അപ്പോൾ ദാ ഇന്നത്തെ പരിപാടി നോക്കിയാലോ. അൾട്ടീസ് ഇന്നലെ കൊണ്ടുപോയില്ല കേട്ടോ, ഇന്ന് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് വരുമെന്ന് നോക്കാം. വാഗനർ നമ്മൾ കയറ്റിയില്ല, വാഗനർ കയറ്റാനുണ്ട്. അതേപോലെ ഇന്നോൻ്റെ വീഡിയോസൊക്കെ എടുക്കാനുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് വേറെ വണ്ടിയും കൂടി വന്നിട്ടുണ്ട്, ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ രണ്ട് ഫോർ രജിസ്ട്രേഷനുള്ളത്, ഒരു ഫ്രോൺസ് ഉണ്ട്, അതേപോലെ തന്നെ ബൊലേനോ ഉണ്ട്. ബൊലേനോ നമുക്ക് ആലപ്പുഴ നിന്ന് വന്നാ കേട്ടോ, ആലപ്പുഴ ഭാഗത്ത് നിന്നാണ്. ഫോർ വണ്ടിയാണ്, കുറച്ചധികം വർക്കുണ്ട്. അതേപോലെ തന്നെ ഫ്രോൺസും രണ്ടും ഒരേ കളർ വർക്കുകളാണ്. അപ്പോൾ ഇതിൻ്റെ വർക്ക് ഇപ്പോൾ ഏകദേശം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, കണക്ട് ലാമ്പ് ചെയ്യാനുണ്ട്. അതേപോലെ സ്പോയിലർ, ഈ സ്പോയിലറാണ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ എന്തായാലും സ്റ്റാർട്ടിംഗ് ആണ്. മറ്റേ ചെക്കന് വയറിങ്ങും കാര്യങ്ങളും ലൈനും കാര്യങ്ങളൊക്കെ വലിക്കുന്നുണ്ട്, അത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ വണ്ടി നമുക്ക് ഇന്ന് തന്നെ കൊടുക്കാം, കാരണം അത്രയും ലോങ് എന്ന് വന്നാണ്. ഇങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫ്രോൺസിന് ഇതാ മിറർ ഇൻഡിക്കേറ്ററിൻ്റെ വയറെന്തോ ഞാൻ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ നമ്മുടെ ബലേനോൻ്റെ കൂളിംഗ് കംപ്ലീറ്റ് കഴിഞ്ഞു. നാനോ സെറാമിക്കാണ് ചെയ്തിട്ടുള്ളത്. 99% UV rejected ഫിലിമാണ്. ഒരു രണ്ട് വണ്ടിയിലും സ്പോയിലർ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. രണ്ടിലും ഒരേപോലത്തെ സ്പോയിലർ ചെയ്തിട്ടുള്ളത് കേട്ടോ. രണ്ടും ഗ്ലോസി ബ്ലാക്ക്, രണ്ടിലും ഒരേ ഇതിലുള്ള സ്പോയിലറാണ് ചെയ്തിട്ടുള്ളത്. പിന്നീട് ഇതിലിപ്പോൾ ഇനി ചെയ്യാനുള്ളത് നമ്മൾ ഡാമ്പിംഗ് ആണ്. അപ്പോൾ ഡോർ പാഡും കാര്യങ്ങളും ആംബിയൻസിൻ്റെ വയറിങ്ങും കാര്യങ്ങളൊക്കെ വലിച്ച് കഴിഞ്ഞിട്ടുണ്ട്, ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഈ സൈഡ് ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആ സൈഡ്, ഈ സൈഡ് ഫുള്ള് കഴിഞ്ഞല്ല, ഈ സൈഡ് ഫുള്ള് കഴിഞ്ഞ കേട്ടോ. അപ്പോൾ ഇനി ഡോർ പാഡ്, അപ്പോൾ നമ്മൾ ഈ കൂളിംഗ് ഒട്ടിക്കാൻ നേരത്തെ ഡോർ പാഡ് ജസ്റ്റ് ചെയ്താണ് കേട്ടോ. ഇനി ഡോർ പാഡ് ഊരിയിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നെക്സ്റ്റ് അതാണ്. അതുപോലെ തന്നെ ഫ്രോൺസിനുള്ള നമ്മുടെ DR lights ഇതാ വന്നിട്ടുണ്ട് കണ്ടോ, ഒ ടൈപ്പ് തന്നെയാണ്. അപ്പോൾ ഫ്രോൺസിന് ഇതൊക്കെ മാറ്റാനുണ്ട്. അപ്പോൾ എന്തായാലും ഫ്രോൺസ് എന്തായാലും ചിലപ്പോൾ തിങ്കളാഴ്ച, സോറി മറ്റന്നാളാവും കൊടുക്കണമെങ്കിൽ. അപ്പോൾ ഈ ഒരു വണ്ടി നമുക്ക് കോഴിക്കോട് മുക്കത്ത് വന്നാണ്. അപ്പോൾ ഇതിൻ്റെ വർക്ക് എന്ന് പറയുമ്പോൾ നമുക്ക് ഹെഡ് ലാമ്പ് നമ്മൾ UU red line head lamp ചെയ്യാനുണ്ട്. അതേപോലെ തന്നെ ആംറസ്റ്റ് ഇതിലൊരു നോർമൽ ടൈപ്പ് ആംറസ്റ്റാണ്. അപ്പോൾ അത് മാറിയിട്ട് നമുക്ക് ആ റോയി ടൈപ്പ് ചെയ്യാനുണ്ട്. അതേപോലെ തന്നെ ടൈൽ lamp Q2 smoke വരുന്ന ടൈൽ ലാമ്പ് നമുക്കൊരു വണ്ടിയിൽ ചേഞ്ച് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ ഏകദേശം ഇതിൻ്റെ ഫോൾഡിങ്ങും കാര്യങ്ങളൊക്കെ മിററിൻ്റെ വർക്ക് കഴിഞ്ഞു. അതേപോലെ DRL just install ചെയ്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ മിററിൻ്റെ ഫോൾഡിങ്ങും കാര്യങ്ങളൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. അതിനെ ഫംഗ്ഷൻ വീഡിയോ കാണിച്ചു തരാം. അതുപോലെ ഈ ബൊലേനോയുടെ ഡാമ്പിങ് ഉണ്ടോ, ഡാമ്പിങ് ഏകദേശം ഫിനിഷ് ആയിട്ടുണ്ട്. അതുപോലെ ആംബിയൻസ് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അങ്ങനത്തെ വർക്കും കാര്യങ്ങളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അതുപോലെ വേറെ ഇന്നോവ വന്നിട്ടുണ്ട് പുതിയതായിട്ട്. ഓക്കെ,
അപ്പോൾ ഇതാ പോളോക്കെ ഹെഡ് ലാമ്പ് ഫിറ്റ് ചെയ്തുകൊണ്ട് കണ്ട. ഓക്കെ.
ഇതിൽ നമ്മൾ ഹാൻഡ് റെസ്റ്റും ഫിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു ഓൾഡ് സാധനം ഉണ്ടേന് കാണിച്ചു തരാം. ഈ സാധനം ഉണ്ടോ, പഴയ സാധനം, അത് കീറി പൊളിഞ്ഞീന് കേട്ടോ. ഇതിൽ വെക്കാൻ പോണ ഒരു ഓയി ടൈപ്പ് സാധനം കേട്ടോ, ഒന്ന് കാണിച്ചു തരാം. ഈ ഒരു സാധനം കേട്ടോ ഇതിൽ വെക്കാൻ പോണ.
അപ്പോൾ അതിൻ്റെ ഫിറ്റിംഗ് ശേഷം കഴിഞ്ഞിട്ട് ജസ്റ്റ് ഞാൻ പാർക്ക് ഒന്ന് ഓണാക്കുമോ? ഓക്കെ, അപ്പോൾ ഇത് പാർക്ക് നമ്മൾ റെഡാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ബ്രേക്ക് ഒന്ന് ചെയ്യോ? ബ്രേക്ക് കീ ഓൺ ആക്കേണ്ടി വരും. ഓക്കെ, അത് ബ്രേക്കാണ്. Four indicator. Okay, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്. അതേപോലെ തന്നെ ഒരു വൈറ്റ് ടൈപ്പിൽ വരുന്നൊരു ആംറസ്റ്റ് നമ്മൾ ഇതിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഹെഡ് ലാമ്പ് ഞാൻ കാണിച്ചു തരാം. ഹെഡ് ലാമ്പ് ഒന്ന് ഓഫ് ആക്കുമോ? ഒന്ന് ലോ ബീം നീ ഹെഡൊന്ന് ഓണാക്കി. Park park. Okay, law beam. അപ്പോൾ ഹെഡ് ലാമ്പ് അത്യാവശ്യം ലുക്കായിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് എൻ്റെ വീഡിയോ പുറത്തുനിന്നെടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഒരു പഴയ ലൈറ്റ് വെക്കാൻ മറക്കരുത്. ഒന്ന് പാസ് അടിക്കുമോ?
ഒരു പേപ്പർ ഉണ്ട്, അതിനകത്ത്
വീഡിയോ എടുത്തോ, ഷോർട്ട് എടുത്തോ. അപ്പോൾ അതാണ് യു പാർക്കാണ്. എടാ ഒന്ന് ലോ. ഓക്കെ, പാസടി. ഇത് ലോ ബീമാണ് കേട്ടോ, ഇത് ഹൈ ബീമാണ്. അപ്പോൾ അത്യാവശ്യം റേറ്റും കാര്യങ്ങളുണ്ട്. അതേപോലെ തന്നെ ആംറസ്റ്റ് നോക്കുകയാണെങ്കിൽ ഒരു ഓയിൽ ടൈപ്പ് ആംറസ്റ്റ് നമ്മൾ ചെയ്തിട്ടുണ്ട് ഇതിനകത്ത്. കണ്ടോ, അത്യാവശ്യം സെറ്റാണ് കണ്ടോ. അതേപോലെ തന്നെ ടൈ ലാമ്പ് റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. Q2 റെഡാണ് ചെയ്തിട്ടുള്ളത്. വണ്ടി മുക്കം ഭാഗത്ത് വന്നിട്ടോ. അപ്പോൾ ഏകദേശം വർക്ക് ഫിനിഷ് ആയിട്ടുണ്ട്. ഓക്കെ,
ബലേനോ നമ്മൾ സ്പീക്കർ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഡോർ ഡാമ്പ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്ന സ്പീക്കർ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ ചെയ്യണത് JBLൻ്റെ സ്പീക്കറായിട്ട് ചെയ്യണേ.
സ്പീക്കറിൻ്റെ അവിടെ മാത്രം ശരി, ഞാൻ കെട്ടി തരാം. നമുക്കൊന്ന് അപ്പുറത്ത് പോയി കേൾക്കാം.
ബലേനോൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ.
ഫൈനലി നമ്മളെ ബൊലേനോ ഏകദേശം വർക്ക് കഴിഞ്ഞിട്ടാ. ഇതിൽ ഒന്ന് രണ്ട് വർക്ക് നമുക്ക് ചെയ്യാൻ ടൈം എടുക്കൊണ്ട് നമ്മൾ ചെയ്തില്ല. അത് ഒന്ന് GR steering ചെയ്യാൻ പറ്റും, കുറച്ച് സമയം എടുക്കും. കാരണം അതിൻ്റെ ഇതിലൊക്കെ മാറ്റം വരുന്നുണ്ട് എയർ ബാഗിലും ഇതിലൊക്കെ. അപ്പോൾ ബാക്കിയുള്ള ഓൾമോസ്റ്റ് വർക്കെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. വണ്ടി വാഷുണ്ട്. ഏകദേശം സമയം 12 മണിയാകുന്നു കേട്ടോ, രാത്രി 12 മണി. പിന്നെ പുതിയൊരു ഇന്നോവ കൂടി വന്നിട്ടുണ്ട്. അതൊരു ടൈപ്പ് 1 ഇന്നോവയാണ്. അപ്പോൾ നമുക്കൊരു ടൈപ്പ് 1 ടൈപ്പ് 4-ലോട്ട് കൺവേർട്ട് ചെയ്യണം. ഇതൊക്കെയാണ് ഇന്ന് രാത്രിയിലത്തെ വിശേഷം. എന്തായാലും വണ്ടി ഫുള്ള് വർക്ക് കഴിഞ്ഞിട്ട് ഞാൻ കാണിക്കാം എന്തൊക്കെ ചെയ്തതെന്നുള്ള.
അപ്പോൾ ഫൈനലി ബലേനോ വാഷും കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ അതിൻ്റെ ആംബിയൻസ് ലൈറ്റിൻ്റെ വീഡിയോ എടുക്കാം കേട്ടോ റമീസ്. അതേപോലെ തന്നെ വണ്ടികളൊക്കെ കയറ്റി തുടങ്ങി. അൾട്ടിസ് ഇങ്ങോട്ട് കയറ്റിയിട്ടുണ്ട്, ഫ്രോൺസ് വണ്ടിയിലേക്ക് വെച്ചിട്ടുണ്ട്. അതുപോലെ ഇനിയാൾ നമ്മളെ വണ്ടി സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് അത് സ്റ്റാർട്ടിങ്ങിലാണ്. കിടിലൻ കളർ ബസ് പോയല്ലോ. ഇനി BM കയറ്റിയിടണം. ആ ഓക്കെ. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. അപ്പോൾ ഇതിപ്പോൾ ചെയ്ത കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഫസ്റ്റ് ലിപ്പ്, പിന്നെ ഇതിൻ്റെ കട്ടിങ് ഇങ്ങനെ ആയതുകൊണ്ട് ലിപ്പ് വെക്കാണ്ടിരുന്നതാണ്. അപ്പോൾ ഫസ്റ്റ് നോക്കുകയാണെങ്കിൽ കൂളിംഗ് ആണ്. നാനോ സെറാമിക് ടിൻറ്റ് ഫ്രണ്ടും സൈഡും ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ല കിടിലൻ ബാറ്റ്മാൻ്റെ മിറർ കവർ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇൻറ്റീരിയറിൽ നോക്കുകയാണെങ്കിൽ ഇതാ നല്ല കിടിലൻ ആംബിയൻസ് ലൈറ്റ് ഉണ്ടോ, നല്ല അടിപൊളിയായിട്ട് ആംബിയൻസ് ലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ സ്റ്റിയറിങ് മാറണമെന്നുണ്ടായിരുന്നു, പക്ഷേ നമുക്ക് ടൈമും കുറച്ച് സമയം എടുക്കും, ചെയ്യാൻ പറ്റും, എന്തായാലും സമയമെടുക്കും. അപ്പോൾ ആംബിയൻസ് ലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ സ്പോയിലർ, ഷാർപ്പിന്, പിന്നെ ഡോർ സ്പീക്കേഴ്സാണ്. കാരണം അതിപ്പോൾ ഞാനെന്തായാലും ഫിറ്റിങ് കാര്യങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. നല്ല കിടിലൻ പെർഫോമൻസുള്ള GTO സീരീസിൽ വരുന്ന ഡോർ സ്പീക്കേഴ്സ് ഫ്രണ്ട്, അതുപോലെ ബാക്കിൽ സ്റ്റേജ് സീരീസ് സ്പീക്കേഴ്സും നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. റമീസ് വീഡിയോ എടുക്കണം, അങ്ങനെ വീഡിയോ എടുക്കണതിൻ്റെ ഇതിലാണ്. സെറ്റല്ലേ? വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓക്കെ, ഒരു ആലപ്പുഴ നിന്നാണേ ഒരു വണ്ടി ഒതുക്കിയിട്ടാണ്. നല്ല ടൈമായിട്ടുണ്ട്. ഏകദേശം ടൈം നോക്കുവാണെങ്കിൽ രാത്രി 12 സംതിങ് ആയിട്ടുണ്ട് കേട്ടോ. 12 മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. പുള്ളി ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഇനിയിപ്പോൾ വീടെടുത്ത് കഴിഞ്ഞാൽ പുള്ളിക്ക് പോകണം. ഒരുപാട് ദൂരമുണ്ട്, കാരണം അത്രയും ദൂരം ഓടി വന്നതാണ്. അപ്പോൾ അതാ ഏകദേശം നമ്മളെ എടാ നീ വണ്ടി ഇറക്കിക്കോന്നാലേ. ഏകദേശം വർക്കും കാര്യങ്ങളൊക്കെ ഫിനിഷായി. ഏകദേശം സമയം നല്ല സമയമായിട്ടുണ്ട്. എന്നാലും വണ്ടി ഫിനിഷാക്കി. ഓക്കെ, അപ്പോൾ വണ്ടികളൊക്കെ അപ്പുറത്തെ വണ്ടികളൊക്കെ കയറ്റിയിട്ടു. ഇനിയിപ്പോൾ ഇന്നോവ എന്തായാലും പുറത്തിടുന്നത്, കാരണം സ്പേസ് ഇല്ലല്ലോ. ഇനിയിപ്പോൾ മെഴ്സസും BM കൂടി ഉണ്ടല്ലോ കയറ്റിയിട്ടു കേട്ടോ. ബാക്കി രണ്ട് വണ്ടി എന്തായാലും പുറത്തുണ്ടാവും. ഓക്കെ, പിന്നെ പുള്ളിക്ക് ഇവിടെ എത്തണം. എവിടെ? ആലപ്പുഴ. വണ്ടി കറക്റ്റ് എറണാകുളമാണ്. അപ്പോൾ പുള്ളിയുടെ വീട് ആലപ്പുഴയാണ്. പക്ഷെ വണ്ടി ഇത്ര അലിയന്നാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശമൊക്കെ കഴിഞ്ഞ് ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, നാളെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുന്നവരെ ബൈ ഓൾ.